ഹലോ നമസ്കാരം കേട്ടോ. നമുക്ക് അടിപൊളി ഒരു വീഡിയോ പരിചയപ്പെടാം, പുതിയ വീഡിയോ. എല്ലാവരും സുഖമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മളൊരു സൂപ്പർ വീഡിയോയാണ് പരിചയപ്പെടുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വരുന്നത് മൊത്തം ഒന്നര ഏക്കർ സ്ഥലം, ഒരു ഏക്കർ അമ്പത് സെൻറ്റ് സ്ഥലം. ഈ ഒരു ഏക്കർ അമ്പത് സെൻറ്റ് സ്ഥലത്ത് ഇതേ ഇതേപോലെ കാണുന്ന രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട ഒരു വീട്. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ കവുങ്ങ്, തെങ്ങ്, ജാതി, മറ്റു ഫലവൃക്ഷങ്ങളെല്ലാം അടങ്ങിയ മരങ്ങളെല്ലാം അടങ്ങിയ നല്ലൊരു പ്രോപ്പർട്ടിയും കൂടിയിട്ടാട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, അപ്പോൾ എവിടെ വരുന്നതെന്ന് പറഞ്ഞുതരാം. ഇത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് ഭാഗം, പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ പാലക്കയം കാഞ്ഞിരപ്പുഴ ഭാഗം എന്ന് പറയാം കേട്ടോ. ഉണ്ട്, നല്ലൊരു മനോഹരമായിട്ടുള്ള വീടാണ്. ഇതാ വീടിൻ്റെ മുൻവശം, ഇതാ നമ്മൾ സിറ്റ് ഔട്ട് കയറുന്നു. ഉള്ളിലോട്ടിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇതാ നല്ലൊരു ഹാള്. ഇതാ മുകളിലേക്ക് ഭംഗിയായി വെച്ച ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. ഒരു നാലുകെട്ട് മോഡലാണ് മുകളിൽ ചെയ്തിരുന്നത്, നല്ല ഓപ്പൺ സ്പേസ് പോലെയായിട്ട്. ഓക്കെ, ഇതാ റൈറ്റിലൊരു ചേരുന്ന ഒരു ബെഡ്റൂം, ലെഫ്റ്റിലേക്ക് ഒരു ബെഡ്റൂം, കിച്ചൺ എല്ലാം ഉണ്ട് കേട്ടോ. അതെല്ലാം അതെല്ലാം വീഡിയോയിൽ കാണാം. ഡൈനിങ് ഹാള് കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല വൃത്തിയുള്ള അടിപൊളി ഒരു വീടാണ്. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഒന്നര ഏക്കർ, ഒന്നര ഏക്കർ സ്ഥലത്തിന് ഓണർ ചോദിക്കുന്ന വില ഒരു കോടി രൂപയാണ് മൊത്തം വില. ഓക്കെ, ഈ വീടിനും ഈ സ്ഥലത്തിനും മൊത്തം പറമ്പ് കാറ്റഗറിയായിട്ടാണ് വരുന്നത്. പള്ളിയിലോ നിലോ ഒന്നുമില്ല. മൊത്തം നല്ല ബെഡ്റൂമെല്ലാം നല്ല മാസ്റ്റർ ബെഡ്റൂമുകളാണ്, നല്ല റൂമാണ്. ഓക്കെ, മൊത്തം ചോദിക്കുന്ന ഒരു കോടിയാണ് വില. തികച്ചും നെഗോഷ്യബിളാണ്. നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിക്കുക. ഓക്കെ, അതൊന്നും കുഴപ്പമില്ല. ഓക്കെ, നല്ല കണ്ടോ റൂമുകളൊക്കെ നല്ല ഭംഗിയുള്ള ബെഡ്റൂമുകൾ, നാല് റൂമുണ്ട്. ഇതാ മോ താഴത്തെ കഴിഞ്ഞ് ബാക്കി മുകളിലേക്കാണ്. നല്ല ഭംഗിയുള്ള സ്റ്റെയർ കാര്യങ്ങൾ. മുകളിൽ രണ്ട് ബെഡ്റൂമുണ്ട് കണ്ടോ, അതൊരു ബെഡ്റൂം. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാ അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സൗകര്യം. ഇതാ വീടിൻ്റെ ഒരു സൈഡിൽ കണ്ട ഒരു വെള്ളച്ചാട്ടം പോലെയാണ്, നല്ല ഭംഗിയുള്ള ഒരു നല്ല ആസ്വദിക്കാനൊക്കെ പറ്റിയ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സൈഡ് കൂടെ ഇങ്ങനെ ഏത് നേരം വെള്ളം ഇന്ന് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ മുകൾ ഭാഗം കേട്ടോ. തേങ്ങ, മാങ്ങ, ചക്ക എല്ലാ സാധനങ്ങളും നമുക്ക് യഥേഷ്ടം ലഭിക്കുകയാണ്. വെള്ളം ഇഷ്ടം പോലെ. ഒരു സൈഡ് വന്നിട്ട് റിവറിൻ്റെ സൈഡ് വരുന്നുണ്ട് വെള്ളത്തിന്. പിന്നെ ഒരു സൈഡ് കൂടെ ഒരു അരുവി ഒഴുകണമുണ്ട്. നല്ല മനോഹരമായൊരു സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, വില ഒരു സി ആറാ ചോദിക്കുന്നത്, വില നെഗോഷ്യബിളാണ്. Okay, thank you.